രാജ്യമെമ്പാടുമുള്ള സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിമൂന്നിൽ പത്തും നേടി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു ഇന്ത്യ മുന്നണി. അതിനു പിന്നാലെ വല്ലാത്തൊരു ട്വിസ്റ്റ് കൂടി സംഭവിച്ചിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖരായ ശരത് പവാറും അഖിലേഷ് യാദവും ഉദ്ധവ് താക്കറെയും മമതാ ബാനർജിയും കണ്ടുമുട്ടിയിരിക്കുന്നു. ഈ കണ്ടുമുട്ടലിന് അർത്ഥങ്ങൾ ഏറെയുണ്ട്. ഈ കണ്ടുമുട്ടലിന്റെ അർത്ഥം മോദി സർക്കാരിനെ വീഴ്ത്തുക എന്നതാണ്. മമതാ ബാനർജി ഇടയ്ക്ക് ഇന്ത്യ മുന്നണിയുമായി പിണങ്ങി പിണങ്ങി മാറി നിന്നെങ്കിലും ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ആവശ്യകത അവർക്ക് ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ ശരത് പവാറും അഖിലേഷ് യാദവും ഉദ്ധവ് താക്കറെയുമായി കൂടിക്കാഴ്ച നടത്തിയത്. മുംബൈയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയുടെ അർത്ഥം ഒന്ന് മാത്രം, മോദി സർക്കാരിനെ വലിച്ച് താഴെയിടുക. മോദി സർക്കാരിന്റെ ആയുസ് നിർണ്ണയിക്കുന്ന കൂടിക്കാഴ്ചയാണ് നടന്നത് എന്ന് പറയാം. ഓപ്പറേഷൻ ടി എം സി, അതായത് ഓപ്പറേഷൻ ട്രിണമൂൽ കോൺഗ്രസ് ബംഗാളിൽ നടപ്പാക്കി കഴിഞ്ഞുവെന്ന് മമതാ ബാനർജി ഈ മൂവരെയും അറിയിച്ചു. പന്ത്രണ്ട് ബി ജെ പി എംപിമാർ തൃണമൂലിൽ ചേരാൻ തയ്യാറായി നിൽക്കുകയാണ്. പന്ത്രണ്ട് ബി ജെ പി എംപിമാർ കൃത്യമായി തൃണമൂലിൽ ചേർന്നിരിക്കും എന്നവർ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ചേർന്നു കഴിഞ്ഞാൽ മോദിയുടെ ഭരണം തുലാസിലായി മാറും. അസംതൃപ്തരായ ബി ജെ പി എംപിമാരെ കൂടെ കൂട്ടിക്കൊണ്ട് മോദിയെ തള്ളിയിടാനുള്ള സൂത്രവാക്യമാണ് നാലുപേരും ചേർന്ന് ചർച്ച ചെയ്തത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ചർച്ച. തൃണമൂൽ കോൺഗ്രസിലെ മമതാ ബാനർജി ഇപ്പോൾ ശക്തി കേന്ദ്രമായി മാറുകയാണ് ഇന്ത്യയിൽ. trinamoolcongress ബംഗാളിൽ തകർപ്പൻ വിജയമാണ് ഉപതെരഞ്ഞെടുപ്പിൽ നേടിയത്. അതിനു പുറമെയാണ് ബി ജെ പിയുടെ പന്ത്രണ്ട് എം പിമാരും താനെന്ന് വിളിച്ചാൽ കൂടെ വരും എന്ന് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യ മുന്നണിക്ക് ആവേശം കൂടിയിരിക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെയുമായും രാജീവ് ഗാന്ധിയുമായും മമതാ ബാനർജി കൂടിക്കാഴ്ച നടത്തും. പന്ത്രണ്ട് എം പിമാർ പോയി കഴിഞ്ഞാൽ മോദിയുടെ അവസ്ഥ അതിദയനീയമായി മാറും. പിന്നെ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളൊന്നും കാണില്ല. പ്രത്യേകിച്ചും ജെ ഡി യു കാണത്തേയില്ല, അത് ഉറപ്പാണ്. ഭരണം അപ്പുറത്താണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിതീഷ് കുമാർ കാലുവാരും, അത് നൂറ് ശതമാനം ഉറപ്പ്. പിന്നെ ചന്ദ്രബാബു നായിഡു അതവിടെയും ഇവിടെയും ചാഞ്ചാടി കുറെ കാലം നിൽക്കും. എന്നാലും ചന്ദ്രബാബു നായിഡു ഇങ്ങോട്ട് മമത മമതയോടൊപ്പം മമത കാണിച്ച് തന്നെ പോകും. എന്തായാലും ഇപ്പോൾ കിങ് മേക്കറായി മാറിയിരിക്കുന്നത് മമതയാണ്. മമതയുടെ ബംഗാളിൽ പന്ത്രണ്ട് ബി ജെ പി എം പിമാരും തൃണമൂലിലേക്ക് പോകും എന്ന നഗ്നമായ സത്യം വിളിച്ച് പറഞ്ഞിരിക്കുന്നു മമത. ശരത് പവാറും അഖിലേഷ് യാദവും ഉദ്ധവ് താക്കറെയും മമതാ ബാനർജിയും ഒരുമിച്ച് നടന്ന ചർച്ചയിൽ പല കാര്യങ്ങളും ഉരുത്തിരിഞ്ഞിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് മോദി സർക്കാരിനെ താഴെ ഇറക്കുക, അതാണ് മമതയുടെ ലക്ഷ്യം. എത്രയും പെട്ടെന്ന് മോദിയെ താഴെ ഇറക്കിയില്ലെങ്കിൽ മോദി അപകടകരമായി അപകടകരമാം വിധം വളരും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിച്ച് പുറത്താക്കുക എന്ന രീതിയാണ് മമത സ്വീകരിച്ചിരിക്കുന്നത്. ഇനി ഇതിന് കോൺഗ്രസിന്റെ അംഗീകാരം വേണം. മല്ലികാർജുൻ ഖാർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ അംഗീകാരം വേണം. അവരുമായി ഒരുമിച്ച് ചർച്ച നടത്തണം. എന്തായാലും മമത ഞെട്ടിച്ചു കളഞ്ഞു. വളരെ കൃത്യമായി അവർ പറയുന്നു, പന്ത്രണ്ട് എം പിമാർ എന്നോടൊപ്പമുണ്ട്. ആ എം പിമാർ ഏത് നിമിഷവും ഞാൻ വിളിച്ചാൽ ബി ജെ പിയിൽ നിന്ന് തൃണമൂലിലേക്ക് വരും. ബംഗാളിൽ ഓപ്പറേഷൻ ടി എം സി, അതായത് ഓപ്പറേഷൻ തൃണമൂൽ കോൺഗ്രസ് പുരോഗമിക്കുകയാണ്. മമതയ്ക്ക് കണക്കുകളേറെ തീർക്കാനുണ്ട് മോദിയോട്. മോദി മമതാ ബാനർജിയെ ബംഗാളിലെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ സകല കളികളും കളിച്ചു. അതൊന്നും വില പോയില്ല. ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തിയും സാധാരണ ജനങ്ങളുടെ ശക്തിയും ഒക്കെ മമതയ്ക്ക് പിന്നിലായിരുന്നു. മമതയെ തൊടാൻ പോലും കഴിഞ്ഞില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ ആറ് സിറ്റിംഗ് സീറ്റും നഷ്ടമായി ബി ജെ പിക്ക്. ഇനിയിപ്പോ പന്ത്രണ്ട് എം പിമാരും കൂടി മമതയ്ക്കൊപ്പം പോകുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ ബി ജെ പി അവിടെ ശൂന്യമായി മാറും. മാത്രമല്ല, ഇന്ത്യയിൽ വലിയൊരു രാഷ്ട്രീയ കൊടുങ്കാറ്റ് തന്നെ ഉണ്ടാകും. മോദി സർക്കാരിന് കുറെ കാലം, ഒരു വർഷം വരെയൊക്കെ കാലാവധി എല്ലാവരും പ്രവചിച്ചിരുന്നു. പക്ഷെ ഇത്രയും പെട്ടെന്ന് മമത തീർക്കുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും മമതാ ബാനർജിയും ശരത് പവാറും അഖിലേഷ് യാദവും ഉദ്ധവ് താക്കറെയും ചേർന്ന് നടത്തിയ ചർച്ച അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഒരു വഴിത്തിരിവിൽ എത്തിച്ചിരിക്കുന്നു. ഏറെ സിംഹാസനത്തിൽ ഇരിപ്പുറ ഉറച്ചില്ല, അതിനു മുമ്പേ വലിച്ചു താഴെയിടാനുള്ള ശ്രമങ്ങൾ, ശക്തമായ ശ്രമങ്ങൾ ഇന്ത്യ മുന്നണി തുടങ്ങിയിരിക്കുന്നു.